തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിലെ തിരക്കിന് ഒരളവ് വരെ പരിഹാരമാകുമെന്ന് കരുതുന്ന ആകാശപാത ഇന്നലെ മന്ത്രി കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്തത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുന്ന പാത 8 കോടി വരെ ചെലവഴിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശക്തൻ നഗറിലെ നാലു വഴികൾ പ്രധാനമായും വന്നു ചേരുന്ന രീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. അതായത് റിംഗ് റോഡ്, പഴയ പട്ടാളം ശക്തൻ തമ്പുരാൻ road, Sakthan Nagar road, Sakthan Thampuran high road connection road എന്നിങ്ങനെ നാല് വഴികൾ വന്നു ചേരുന്ന പാലം കൂടിയാണിത്. നാല് ലിഫ്റ്റും പാതയിൽ എയർ കണ്ടീഷണർ കൂടെ വരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് യാത്ര കൂടുതൽ സുഖകരവും ആശ്വാസവുമാകും. അപകടകരമായ വിധം യാത്രക്കാർ റോഡ് മുറിച്ചു കടക്കുന്നത് ഒരു പരിധിവരെ തടയാൻ പാതയുടെ വരവ് കൊണ്ട് സാധിക്കുമെന്ന് കരുതാം. കൗതുകത്തോടു കൂടിയാണ് ഒട്ടേറെ പേർ ആകാശപാതയുടെ കാഴ്ച കാണാൻ ഇവിടെ എത്തിച്ചേരുന്നത്.